നമസ്കാരം. നല്ലൊരു മണമടിച്ചു തുടങ്ങി. മുല്ലപ്പൂ വിപ്ലവം പണ്ട് സിറിയയിലും ലിബിയയിലും ഒക്കെ നടന്നതുപോലെ ഇതിപ്പോൾ അടിക്കുന്നത് പാകിസ്ഥാനിൽ നിന്നാണ്. പാകിസ്ഥാൻ്റെ ലാഹോറിൽ നിന്നാണ് ഈ മണം അടിച്ചു വന്നു തുടങ്ങിയത്. നല്ല മണക്കുന്നുണ്ട്. പുകയും കട്ടപ്പുകയും ആളലും വെടിയും ബഹളവും ഒക്കെ കൊണ്ട് അവിടെ മൂടിക്കിടക്കുകയാണ്. 2 ദിവസമായി ഈ അടി തുടങ്ങിയിട്ട്. ഈ അടിയുടെ കാരണമെന്ന് പറയുന്നത് തെഹരീക്കെ, ഇവർക്കെല്ലാവരും തെഹരീക്കെ വേണമല്ലോ, തെഹരീക്കെ എ ലബെക് പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ TLP എന്ന് പറഞ്ഞൊരു പാർട്ടിയാണ്. ഇവരങ്ങനെ വളരെ നാളുകളൊന്നും ആയിട്ടില്ല. ഒരു 2015 ഉണ്ടായ ഒരു പാർട്ടിയാണ്. ഇതുണ്ടാക്കുന്നത് ബ്രെൽവി സുന്നികൾ എന്ന് പറയുന്നൊരു വിഭാഗം, സുന്നി മുസ്ലിംസിൻ്റെ ബ്രെൽവി സുന്നി. അവർക്ക് പിന്നെ പ്രവാചകൻ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ആരാധന കൂടിയവരാണ് ഇവർ. അപ്പോൾ പ്രവാചകൻ്റെ ആരാധന ഇത്ര പോരാ, ഇതിനെക്കാട്ടിയും കടുപ്പത്തിൽ വേണം പ്രവാചകനെ ആരാധിക്കുന്നതെന്ന് വാദിക്കുന്ന ഒരു കൂട്ടരാണ് ഇവർ. ഇവരുടെ ഖാദിം ഹുസൈൻ റിസ്വി എന്ന് പറയുന്ന ഒരു മൗലവിയാണ് ഈ പറയുന്ന TLP. പറയാൻ കുറച്ച് പ്രയാസം, ലബെക്കെ പാകിസ്ഥാൻ എന്നൊക്കെ പറയണം. അപ്പോൾ ഈ തെഹ്രീക്കെ ലബെക്കെ പാകിസ്ഥാൻ്റെ സ്ഥാപകൻ എന്ന് പറയുന്നത് ഖാദിം ഹുസൈൻ റിസ്വി. ആള് 2020 മരിച്ചുപോയി. സ്ഥാപിച്ച് കുട്ടിക്കാശ് ഉണ്ടാക്കിയിട്ട് പുള്ളി മരിച്ചുപോയി. ഇപ്പോൾ പുള്ളിയുടെ മകനാണ് സാദ് ഹുസൈൻ റിസ്വിയാണ് ഇതിൻ്റെ നേതാവ്. കക്ഷിക്ക് ഇന്നലെ വെടി കൊണ്ടിട്ടുണ്ട്. ഇപ്പോൾ അണ്ടർഗ്രൗണ്ടാണ്. പട്ടാളത്തിൻ്റെ നിന്നാണ് വെടി കൊണ്ടത്. പാകിസ്ഥാനിൽ ഇവർ കഴിഞ്ഞ 2 ദിവസമായിട്ട് വളരെ വലിയ ലഹള ഉണ്ടാക്കുകയാണ്. പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ പഞ്ചാബ് പ്രവിശ്യയിൽ ലാഹോറിൽ. എന്തിനാണ് അവർ ലഹള ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ ആസിം മുനീറും ഷഹബാസ് ഷെരീഫും കൂടെ വെള്ളവും പെട്ടിയും ഒക്കെ കൊണ്ട് ട്രംപിന്റെ പുറകെ നടക്കുന്നില്ലേ? ട്രംപിന് പിന്നെ ഇരിക്കാൻ നേരത്ത് കസേര തുടച്ചു കൊടുക്കുക, ട്രംപിന് വെള്ളം സമയാസമയത്ത് കൊടുക്കുക, ട്രംപിന്റെ പെട്ടി ചുമക്കുക, ഇതൊക്കെയാണല്ലോ ഇപ്പോൾ ഇവരുടെ കുറച്ച് ദിവസമായിട്ടുള്ള വിനോദം. ഇപ്പോൾ ഇവിടെ നിൽക്കുകയാണെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ മിഡിൽ ഈസ്റ്റിന്റെ സമാധാനത്തിന് വേണ്ടി വളരെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ അണ്ണന്മാരൊക്കെ. അപ്പോൾ അവരവിടെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവർക്ക് പ്രശ്നം പാലസ്തീന് അല്ലെങ്കിൽ ഹമാസിന് അവർക്ക് ആവശ്യമുള്ള പിന്നെ അധികാരങ്ങൾ അല്ലെങ്കിൽ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങിക്കാൻ പാകിസ്ഥാൻ കൂട്ടുനിന്നില്ല. ഹമാസിന് വേണ്ടി വാദിക്കുന്ന ആൾക്കാരും കൂടെയാണ് ഈ പറയുന്ന TLP എന്ന് പറയുന്ന ഈ പാർട്ടി. അപ്പോൾ അവരെ തഴഞ്ഞിട്ടാണ് ഈ പറയുന്ന സമാധാന കരാർ പാകിസ്ഥാനും അംഗീകരിച്ചതെന്നുള്ളതിൻ്റെ പേരിലാണ് ഇവരിപ്പോൾ അടി തുടങ്ങിയിരിക്കുന്നത്. ഈ TLP എന്ന് പറഞ്ഞ പാർട്ടി അടി തുടങ്ങിയിരിക്കുന്നത്. അടി എന്ന് പറഞ്ഞാൽ ഒന്നാം തരം അടിയാണ്. ഇവർ തമാശ എന്ന് പറഞ്ഞാൽ ഇവരെ ഉണ്ടാക്കിയത്, TLPയെ ഉണ്ടാക്കിയത് യഥാർത്ഥത്തിൽ ISI ആണ്, അല്ലെങ്കിൽ പാകിസ്ഥാൻ ആർമിയാണ്. പാകിസ്ഥാൻ ആർമി 2017 അവർ ഭയങ്കരമായിട്ടൊരു സമരം നടത്തി. അതോടെയാണ് അവർ ശ്രദ്ധിക്കപ്പെട്ടത്. 15-ൽ നിർമ്മിച്ചെങ്കിലും 2017 ഇവർ ഒരു ആഴ്ചകളോളം ഇസ്ലാമാബാദിനെ എന്തായത് സ്തംഭിപ്പിച്ച് നിർത്തി, തടഞ്ഞു നിർത്തി. ഒരു ഇല പോലും അനങ്ങാത്ത രീതിയിൽ ഇസ്ലാമാബാദിനെ സ്തംഭിപ്പിച്ച ഒരു പാർട്ടിയാണത്. അതെന്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ ആർമി പണം കൊടുത്തിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. കാര്യം നവാബ് ഷെരീഫിനെ പിന്നെ അവിടുന്ന് ഇതിൽ നിന്ന് നവാബ് ഷെരീഫിനെ അവിടെ നിന്ന് ഭരണത്തിൽ നിന്ന് ഇറക്കാനും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭരണത്തിനെ അട്ടിമറിക്കാനും വേണ്ടി നടത്തിയ ഒരു കളിയാണ്. പാകിസ്ഥാൻ ആർമി പബ്ലിക്കായിട്ട് പൈസ കൊടുത്തു അവർക്ക്, TLPക്കാർക്ക്. അങ്ങനെയാണ് ആ സമരം നടത്തിയത്. ഇന്ന് ഇതേ ആർമി Sniper gun, AK-47 ഇതെല്ലാം യൂസ് ചെയ്തവരെ വെടിവെക്കുകയാണ് കഴിഞ്ഞ 2 ദിവസമായി. ഓരോ വെടി പുക ആളല്. ഒന്നോ രണ്ടോ പോലീസ് ഓഫീസേഴ്സ് മരിച്ചു എന്നും പട്ടാളക്കാർ മരിച്ചു എന്നും അതുപോലെ ഇവരുടെ ഇടയിൽ നിന്ന് ഏകദേശം 20-ലധികം കാഷ്വാലിറ്റി, 100-ലധികം ആൾക്കാർക്ക് പരിക്കേറ്റു എന്നാണ് കേൾക്കുന്നത്. അങ്ങനെ ഒന്നാം തരം അടി ലാഹോറിൽ മുല്ലപ്പൂ വിപ്ലവം തുടങ്ങി. അങ്ങനെ നമ്മുടെ സാദ് ഹുസൈൻ റിസ്വിയുടെ ഈ ഒരു മുന്നേറ്റത്തിന് എന്തായാലും നമുക്കൊരു ഒരു ഒരു എന്താ പറയുക ആശംസകൾ നേരാം. അടിച്ച് ചാകട്ടെ അവന്മാരൊക്കെ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പാകിസ്ഥാന് ഭ്രാന്തളവി എന്നാണ് തോന്നുന്നത്, മുഴു ഭ്രാന്തായി എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ട്രംപ് നമുക്കറിയാം ഓരോ സമയത്ത് തന്നെ നമ്മളിപ്പോൾ മലയാളത്തിൽ കൊളോക്കിയലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പല തന്തയ്ക്ക് ജനിച്ച കുണം എന്ന് പറയാൻ പറ്റും. എന്നുവെച്ചാൽ ഓരോ സമയം ഓരോ അഭിപ്രായമാണ്. ഇന്ന് അണ്ണാന്ന് വിളിക്കുന്ന ആളെ വേറെ ചീത്ത വിളിക്കും, മൂന്നാമത്തെ ദിവസം കയ്യിലെടുത്ത് വയ്ക്കും, നാലാമത്തെ ദിവസം തള്ളിക്കളയും. ട്രംപിന്റെ സ്വഭാവം അതാണ്. പാകിസ്ഥാൻ എന്ത് കണ്ടിട്ടാണ് അതിന്റെ പാകിസ്ഥാനല്ല ഈ പിന്നെ ഷഹബാസ് ഷെരീഫും ഈ പറയുന്ന അണ്ണനും ആസിം മുനീറും എന്ത് കണ്ടിട്ടാണ് നടക്കുന്നതെന്ന് നമുക്കറിയില്ല. ഇതിന് നടക്കുന്ന തമാശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് അഫ്ഗാനിസ്ഥാനിൽ ബോംബിട്ടു എന്നാണ് നമ്മൾ അറിഞ്ഞത്. അഫ്ഗാനിസ്ഥാനിൽ ബോംബിട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ പറഞ്ഞു അതിൻ്റെ കാര്യങ്ങൾ. തെഹ്രീക്കെ താലിബാൻ്റെ ഒരു നേതാവിനെ കൊല്ലാൻ വേണ്ടി, സ്ഥാപനയോ നേതാവിനെ കൊല്ലാൻ വേണ്ടി അവർ നടത്തിയൊരു ബോംബിടിയിലാണ്. പക്ഷേ എന്നാണ് പറഞ്ഞത്, ഇന്ത്യയിൽ അഫ്ഗാനിസ്ഥാൻ ഫോറിൻ മിനിസ്റ്റർ വന്നു, നമ്മുടെ പിന്നെ മുത്തക്കി വന്നു എന്നുള്ളത് കൊണ്ട്, പുള്ളിയുടെ പേര് നല്ല പേരാണ് കേട്ടോ, അമീർ ഖാൻ മുത്തക്കി എന്നാണ്. അപ്പോൾ പുള്ളി ഇവിടെ വന്നതുകൊണ്ട് പിന്നെ അദ്ദേഹത്തിനെ പിന്നെ ഒന്ന് വിരട്ടിക്കളയാന്ന് പറഞ്ഞ് ബോംബിട്ടു എന്നൊക്കെയാണ് നമ്മൾ അറിഞ്ഞത്. പക്ഷേ യഥാർത്ഥത്തിൽ സംഗതി അതൊന്നുമല്ല, അതിനെക്കാട്ടി കടുത്ത കടും കൈയാണ് പാകിസ്ഥാൻ കാണിച്ചത്. പാകിസ്ഥാൻ ബോംബിട്ടത് മുഴുവൻ ഈ പറയുന്ന പിന്നെ അഫ്ഗാനിസ്ഥാനും ചൈനയുമായി ബോർഡറിങ് ചെയ്യുന്ന സ്ഥലത്ത് അഫ്ഗാനിസ്ഥാനിലൂടെയാണ്, പാകിസ്ഥാനിലൂടെ കയറി അഫ്ഗാനിസ്ഥാനിലൂടെയാണ് നമ്മുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി ചൈന ചെയ്യുന്നത്. അതെന്തിനു ചെയ്യുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൈനയ്ക്ക് അറേബ്യൻ രാജ്യങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള എണ്ണ പെട്ടെന്ന് കൊണ്ടെത്തിക്കാനുള്ള റൂട്ടാണിത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. The oil rules എന്ന് പറയുമ്പോൾ എണ്ണയാണല്ലോ ഭരിക്കുന്നത്. പക്ഷേ ഇപ്പം സംഭവിച്ചതൊന്നുമല്ല, സംഭവിച്ചത് വളരെ വലിയൊരു മണ്ടത്തരമായി പോയി. കാര്യം ഈ ബോംബ് കംപ്ലീറ്റ് ചെന്ന് വീണിരിക്കുന്നത് ഈ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയിൽ അവർ നിർമ്മിച്ചിരുന്ന ഇൻഫ്രാസ്ട്രക്ചറിന്റെ പുറത്താണ്. അത് തകർന്ന് തരിപ്പണമാക്കി കളഞ്ഞു പാകിസ്ഥാൻ ബോംബ് ചെയ്തിട്ട് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട്. എന്ന് പറഞ്ഞാൽ ചൈന നിർമ്മിച്ച ഈ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയിൽ അഫ്ഗാനിസ്ഥാനിൽ നിർമ്മിച്ച മുഴുവൻ ഇൻഫ്രാസ്ട്രക്ചറിന്റെ ഏകദേശം നല്ലൊരു പങ്ക് പാകിസ്ഥാൻ ബോംബിട്ട് തകർത്തു എന്നുള്ളതാണ് അറിയുന്നത്. ഇത് പാകിസ്ഥാൻ അബദ്ധം പറ്റിയതാവാനുള്ള സാധ്യതയൊന്നുമില്ല. പാകിസ്ഥാനെ കൊണ്ട് ആരെങ്കിലും ചെയ്യിപ്പിച്ചാവും. ഇപ്പോൾ ഒരു അമ്മാവൻ കൂടിയിട്ടുണ്ടല്ലോ ട്രംപ് അണ്ണൻ, അയാൾ ചെയ്യിപ്പിച്ചാവാനാണ് പ്രധാന കാര്യം. വെച്ചാൽ ചൈനയ്ക്ക് വളരെയധികം കോടികളുടെ ബലം കൊടുക്കുന്ന അല്ലെങ്കിൽ ചൈനയ്ക്ക് കോടികളുടെ പ്രതിഫലം കിട്ടുന്ന ഒരു പദ്ധതിയാണിത്. നല്ല പൈസ ഉണ്ടാക്കാൻ പറ്റിയ പദ്ധതിയാണ്. അത് തുലയ്ക്കേണ്ടെന്നുള്ള ആവശ്യം ആർക്കാണ്? ട്രംപിനാണ്. ചൈന പണ്ട് 10 വർഷം ഈ പാകിസ്ഥാന് കൊടുക്കാനൊന്നുമില്ല, പൈസ കൊടുക്കുന്നു, ആയുധം കൊടുക്കുന്നു, ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നു. സിന്ദൂറിൽ ഇന്ത്യ അടിച്ചപ്പോൾ ഇന്ത്യയുടെ പ്ലെയിനുകൾ എവിടെ കൂടെ വരുന്നു, എവിടെ കിടക്കുന്നു എന്ന് പറഞ്ഞു കൊടുത്തത് ചൈനയാണ്. ഇത്രയൊക്കെ ചെയ്തിട്ടും കൊടുത്ത കൈക്ക് തന്നെ കൊത്തുന്നവന്മാരാണ് അവന്മാരെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുക. അത് ഈ വംശത്തിന്റെ ഒരു ഗുണമാണ്, കൊടുത്ത കൈക്ക് കൊത്തിയിരിക്കും. എന്തൊക്കെ വാങ്ങിച്ചെടുക്കൂ, അഭയം കൊടുത്തവനെ കൊത്തിക്കൊല്ലുന്ന പ്രകൃതമാണ് ഈ വർഗത്തിനുള്ളത്. അത് അങ്ങനെ സംഭവിക്കുള്ളൂ ലോകത്തെവിടെയാണെങ്കിലും. അങ്ങനെ എന്ത് സംഭവിച്ചു? ഇപ്പൊ ചൈന അടിപൊളി കലിപ്പിലാണ്. എന്ത് ചെയ്യും, എപ്പോൾ എന്ത് ചെയ്യും. ചൈന നേരിട്ട് ആരെയും ഒന്നും ചെയ്യാറില്ല. പക്ഷെ ചൈന പാകിസ്ഥാനെ പല രീതിയിലുള്ള ലഹളകളുണ്ടാക്കിയും അതുപോലെ പല രീതിക്കുള്ള സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാക്കി പാകിസ്ഥാനെ തകർക്കും. അപ്പം നമ്മൾ ഇന്ത്യ ഒന്നും ചെയ്യാൻ വേണ്ടി പോണ്ട എന്നുള്ളതാണ്. ഇനിയിപ്പോൾ സിന്ദൂറൊക്കെ നമുക്ക് പതിയെ പെട്ടിയിൽ വെച്ച് മിണ്ടായിരിക്കാം. കാര്യം വേറെ അണ്ണന്മാർ കളത്തിലിറങ്ങിയിട്ടുണ്ട്, അവൻ്റെ കട്ട പോകേണ്ടേ പോകുള്ളൂ. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മൾ ഈ അഫ്ഗാനിസ്ഥാൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ പഠിച്ചല്ലോ. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനുമായിട്ടുള്ള പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് ഒരു ബോർഡർ ലൈനാണ്. ഈ ബോർഡർ ലൈൻ അഫ്ഗാനിസ്ഥാൻ അംഗീകരിച്ചിട്ടില്ല. ഇതിൻ്റെ പേരാണ് ദുരന്ത് ലൈൻ. ഒരു ദുരന്തമാണ് ഇത്. 1893 ഒരു സർ മോർടൈമർ ദുരന്ത് എന്ന് പറയുന്ന ഒരു സായിപ്പ് അഫ്ഗാനിസ്ഥാനിൽ ഭരിച്ചിരുന്ന ഒരു പിന്നെ സുൽത്താനെ പേടിപ്പിച്ച് വിറപ്പിച്ചിട്ടൊക്കെ, ബ്രിട്ടീഷ് ഇന്ത്യ ആയിരുന്നല്ലോ, അങ്ങനെ പേടിപ്പിച്ച് വിറപ്പിച്ച് അവിടുന്ന് എഴുതി വാങ്ങിച്ച അല്ലെങ്കിൽ വരച്ചെടുത്തൊരു വരയാണ് ഈ ദുരന്ത് ലൈൻ. ഇത് ഉണ്ടാക്കിയത് അന്ന് തൊട്ടും ഇന്ന് വരെയും പാകിസ്ഥാന് ദുരന്തം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഈ ദുരന്ത് ലൈനാണ് ഇപ്പോൾ പ്രശ്നക്കാരൻ. ഈ ദുരന്ത് ലൈൻ നേരെ വന്ന് മുട്ടുന്നത് ഇന്ത്യയുടെ ഇപ്പോഴത്തെ POK എന്ന് പറയുന്ന ഭാഗത്താണ്. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനുമായിട്ട് ഒരു ബോർഡർ ലൈനും ഷെയർ ചെയ്യുന്നില്ല. എന്തുകൊണ്ടെന്നാൽ POK ഇപ്പോൾ പാകിസ്ഥാൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ജയശങ്കർജി പറഞ്ഞത് നമ്മുടെ 150 കിലോമീറ്റർ വരുന്ന ബോർഡർ ലൈൻ നമ്മൾ കാത്തുരക്ഷിക്കുമെന്നുള്ളതാണ് അഫ്ഗാനിസ്ഥാൻ. ഈ 150 കിലോമീറ്റർ എന്ന ബോർഡർ ലൈൻ നമ്മൾ POKയുമായി ടച്ച് ചെയ്തെടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ പാകിസ്ഥാൻ്റെ നല്ലൊരു ഭാഗത്തൂടെയും, എന്ന് വെച്ചാൽ ഇറാൻ്റെ ബോർഡർ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുന്ന് നേരെ ഒരു വര നമ്മുടെ POKയിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ആണ് ദുരന്ത് ലൈൻ. ഈ ദുരന്ത് ലൈനിൻ്റെ ഒരു ഏരിയ വഴിയാണ് ഇവരിപ്പോൾ കംപ്ലീറ്റ് ആൾക്കാർ അകത്ത് കയറിയിരിക്കുന്നത്. അകത്ത് കയറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും രണ്ടും പേരല്ല കേട്ടോ, ആയിരക്കണക്കിന് വരുന്ന അഫ്ഗാൻ താലിബാൻ പോരാളികൾ കയറി എന്നുള്ളതാണ് അർത്ഥം. കാര്യം ഈ ദുരന്ത ലൈൻ വീതിച്ചത് പസ്തൂൺകാരെയും ബലൂച്ചുകളെയാണ്. ബലൂച്ചുകളെ പകുതി അപ്പുറമായി അഫ്ഗാനിസ്ഥാനായി, പകുതി പാകിസ്ഥാനിലായി. അതുപോലെ പസ്തൂൺകാർ കുറേ പേർ അപ്പുറത്തായി, കുറേ പേര് ഇപ്പുറത്തായി. ഇപ്പം പസ്തൂണും ഇവരും ഒരേ ആൾക്കാരാണ്. ഇന്നലെയൊക്കെ, ഇന്നിപ്പോൾ രാവിലെയൊക്കെ പത്രമാധ്യമങ്ങൾ കാണാം, നമ്മുടെ ഇന്റർനാഷണൽ മാധ്യമങ്ങൾ കാണാം, വളരെ മാല ഹാരമൊക്കെ ഇട്ട് പാട്ടൊക്കെ പാടി അഫ്ഗാൻ പോരാളികളെ സ്വീകരിച്ചുകൊണ്ട് പോകുന്നത്. കാര്യം അവരെ ആൾക്കാർ തന്നെയാണ് ഇപ്പുറത്തുള്ളത്. അപ്പോൾ പാകിസ്ഥാൻ്റെ ഏകദേശം പസ്തൂൺ ഏരിയ, അതുപോലെ ഈ ഖൈബർ പസ്തൂൺ എന്ന് പറയുന്ന ഏരിയ, ഇതെല്ലാം പോയി എന്നാണ്, പോയി കിട്ടി തുടങ്ങി എന്നുള്ളതാണ് അഭിപ്രായം. പസ്തൂൺക ഏരിയ പോയി, ബലൂച്ച് ഏരിയ പോയി, ബലൂചിസ്ഥാൻ പോയി. കാര്യം അപ്പുറത്തുനിന്നുള്ള ബലൂച്ച് ഇപ്പുറത്ത് നിന്ന ബലൂച്ചും കൂടെ ബലൂച്ച് ബലൂച്ച് ഭായ് ഭായ് ഷേഖാൻ്റെ കൊടുത്ത് അവരങ്ങ് ഒരുമിച്ചായി. ഇപ്പോൾ മിക്കവാറും പാകിസ്ഥാൻ്റെ പഞ്ചാബിലെ പ്രശ്നം വളരെ രൂക്ഷമായി തുടങ്ങിയിട്ടുണ്ട്. പഞ്ചാബിൽ എന്തായാലും ഇതൊരു അട്ടിമറിയിലോട്ടോ ഒരു വലിയ വിപ്ലവത്തിലോട്ടോ വരും. സിന്ധിൽ മാത്രമാണ് ഇപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ലാത്തത്. സിന്ധിലും ഉടൻ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടായി തുടങ്ങും. ഇതേ സമയം PTI എന്ന് പറയുന്ന നമ്മളെ ഇദ്ദേഹത്തിൻ്റെ ഇമ്രാൻഖാൻ്റെ പാർട്ടി, അവരും ഒരു ചെറിയ തയ്യാറെടുപ്പിലാണ്. മിക്കവാറും ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നമുക്കിന്ന് വരുന്ന ദിവസങ്ങളിൽ പാകിസ്ഥാന്റെ കട്ടപ്പുക എന്നുള്ള വാർത്ത മാത്രമാണ് നമുക്കിനി വരാനുള്ളത്. കാര്യം പാകിസ്ഥാന് ചുറ്റുപാടുമുള്ള എല്ലാവരും പാകിസ്ഥാന്റെ ശത്രുക്കളായി. ഇപ്പം ആകെപ്പാടെയുള്ളൊരു മിത്രം, ഒരു തീരുമാനം പോലും ഉറപ്പിച്ചെടുക്കാൻ അറിയില്ലാത്ത നമ്മുടെ ട്രംപ് മാത്രമാണ്. ആ മിത്രം എത്ര നാൾ ഉണ്ടാവുമെന്നുള്ള കാര്യം പറയാനും പറ്റില്ല. എന്തായാലും പാകിസ്ഥാൻ കട്ടപ്പുക. നന്ദി.